Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു കിട്ടിലൻ പ്രൊമോ വീഡിയോ ആണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ അക്ബറും ഷാനവാസും കൂടി ആ, കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. ശരിക്കും അത് കണ്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. കാരണം രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ബർ ആ, ഷാനവാസിനെ തെറി വിളിക്കുന്നു, ഷാനവാസ് തിരിച്ച് തന്തയ്ക്ക് പറയുന്നു. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനൊക്കെ വിപരീതമായിട്ട് ഇവർക്ക് പരസ്പരം ഇങ്ങനെ ആ, രണ്ടുപേരും കരയുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കരയുന്നുണ്ട്, രണ്ടുപേരും ഹഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലേക്ക് എത്തിച്ച കാര്യകാരണങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ നാളെ വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇത് നാളത്തെ ആ, നാളത്തെ ലൈവിലുള്ള ഒരു പ്രൊമോ വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ആ, ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാനായിട്ട്. പിന്നെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും വളരെ ശക്തരായിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. പക്ഷേ അക്ബറിന്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ ഭയങ്കര അരോചകമുള്ള വാക്കുകളാണ്. അപ്പോൾ ഈ വാക്കുകളെയൊക്കെ അക്ബർ ഒന്ന് നിയന്ത്രിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നീടെന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെ കാര്യം പറയാനാണെങ്കിൽ വൈൽഡ് കാർഡൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഭയങ്കര ദേഷ്യത്തിലാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്, പലരിടത്തും ദേഷ്യപ്പെടുകയാണ്. സാധാരണയായിട്ട് ഷാനവാസിനെ കാണുന്നത് കൂടുതൽ സമയം നല്ല ചിരിച്ച മുഖമൊക്കെയാണ്. പുള്ളിക്കാരൻ എന്തെങ്കിലും പറഞ്ഞാലും ആ ഒരു ചിരിയിൽ ഒരു ചിരി ഉണ്ടാവും എല്ലാത്തിനും പിന്നിൽ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നതൊക്കെയാണ് കാണുന്നത്. എന്തായാലും നമുക്ക് നാളത്തെ ആ ഒരു വീഡിയോ ഒന്ന് ആ ഒരു ലൈവ് കാണാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടിരുന്നോളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.